ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ്. നിങ്ങളെല്ലാവരും ഇനി നാളെ എക്സാം എഴുതാൻ പോവാന്ന് മിസ്സിനറിയാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു മോഡൽ എക്സാം ആണ്, അതിനെ വളരെ നിസ്സാരമായിട്ട് കാണാതിരിക്കുക. അതിനെ ആ പബ്ലിക് എക്സാം നിങ്ങൾ എഴുതുന്നത് പോലെ തന്നെ ഒരു സീരിയസ്നെസ്സോട് കൂടി നിങ്ങൾ അതിനെ സമീപിക്കണം. കൃത്യമായിട്ട് എഴുതുക. കൃത്യമായിട്ട് എങ്ങനെയാണോ S S L C exam main എക്സാമിൽ നിങ്ങൾ എഴുതുന്നത്, ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു അപ്രോച്ച് ആയിരിക്കണം നിങ്ങൾ ഈ ഒരു എക്സാമിലാണെങ്കിലും കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, ഞാൻ എന്തൊക്കെയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത് എന്ന് നിങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാകൂ. ഇതിനെ നിസാരവൽക്കരിച്ച് കഴിഞ്ഞാൽ ഇതിലും എന്താണ് മോശമായിട്ടായിരിക്കും നിങ്ങൾക്കൊരു പക്ഷേ എന്താണ് പബ്ലിക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ കൃത്യമായിട്ട് നല്ല വൃത്തിക്ക് എക്സാം എഴുതുക. എല്ലാവർക്കും നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റും. ഈ എക്സാം എഴുതി കഴിഞ്ഞാൽ പലർക്കും എന്താണ്, അയ്യോ എനിക്ക് എഴുതാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ വരും. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്താനും ഒന്നുകൂടി എന്താണ് ശ്രദ്ധിച്ച് കൃത്യമായിട്ട് പഠിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു ഫുൾ മാർക്കിലേക്ക്, ഫുൾ എ പ്ലസിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എത്താൻ പറ്റും. എല്ലാവർക്കും wish you all the very best. എല്ലാവർക്കും നല്ല മാർക്കും അതുപോലെ തന്നെ നന്നായിട്ട് എക്സാം എഴുതാനും പറ്റട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye guys.